നമസ്കാരം. കുറച്ച് ആളുകൾ ഇന്ന് എന്നെ വിളിച്ച് സംശയം ചോദിച്ചു. വടക്കേ ഇന്ത്യയിൽ ജന്മാഷ്ടമി ആചരിക്കുന്നുണ്ടല്ലോ, അത് ആഗസ്റ്റ് 15, 16 ആ സമയത്താണ് ആചരിച്ചു വരുന്നത്. അതായത് ഇപ്പോൾ ഇന്ന് ആഗസ്റ്റ് 16-ാം തീയതിയാണ്. അപ്പോൾ ഈ പറഞ്ഞ ജന്മാഷ്ടമി ആഘോഷിക്കുന്ന സമയമാണ് ഉത്തരേന്ത്യയിൽ. അപ്പോൾ നമ്മളുടെ ഇവിടെ ഇന്നല്ല, അത് ചിങ്ങമാസത്തിലെ ജന്മാഷ്ടമി വരുന്നത് എന്ന് പറയുന്നത് നമുക്ക് സെപ്റ്റംബർ 14-ാം തീയതിയാണ്. അതെന്താ ഇങ്ങനെ കൃഷ്ണൻ 2 ദിവസം ജനിച്ചു എന്നൊക്കെ ചോദിച്ചു. ഇതിൽ കുറച്ച് ആശയക്കുഴപ്പങ്ങൾ ഉണ്ട്, ചില വസ്തുതകളുമുണ്ട്. അതൊന്ന് വ്യക്തമാക്കാം. അപ്പം ഞാൻ അതിനെപ്പറ്റി നോക്കിയപ്പോൾ മനസ്സിലായൊരു കാര്യം, ഈ ഉത്തരേന്ത്യയിൽ ഭാദ്രപദ മാസം, അതായത് പ്രോഷ്ഠപദ മാസം എന്ന് പറയുന്ന അതിലെ കറുത്ത പക്ഷ അഷ്ടമിക്കാണ് അവരിത് ആഘോഷിക്കുന്നത് എന്നാണ് പറയുന്നത്. പല പുരാണങ്ങളിലും പലതരത്തിലിതിനെ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു നിയമം അങ്ങനെയാണ്. അപ്പോൾ അത് പ്രകാരം കണക്കാക്കുമ്പോൾ നമ്മുടെ ഇതിൽ പ്രകാരം ചിങ്ങമാസം 8-ാം തീയതിയോട് കൂടിയിട്ടേ ഭാദ്രപദ മാസം ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ അത് കഴിയുന്നത് ശ്രാവണ മാസമാണ് കഴിയുന്നത്. അപ്പോൾ മറ്റൊരു കുഴപ്പം വേറെ വരും, ഞാനത് പറയാം. ഇപ്പോൾ ശ്രാവണ മാസം കർക്കിടക മാസം 8-ാം തീയതി ആരംഭിച്ചിട്ട് ഈ ചിങ്ങമാസം 8-ാം തീയതി പൃഷ്ഠപദ മാസം ഭാദ്രപദ മാസം ആരംഭിക്കുന്നു എന്നുള്ളതാണ് പഞ്ചാംഗങ്ങളിൽ പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ശ്രാവണ മാസത്തിലെ അഷ്ടമി തിഥി വരുന്ന ദിവസം, കൃഷ്ണാഷ്ടമി എന്ന് വെച്ചാൽ കറുത്ത അഷ്ടമി വരുന്ന ദിവസമാണ് ഇത് പരിഗണിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കാം. അപ്പം നമുക്ക് ശ്രാവണ മാസത്തിലെ അഷ്ടമിയാണ് ഇത്തവണ ഇതിൽ പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ ശ്രാവണം എന്ന് പറയുന്നതും ചിങ്ങെന്ന് പറയുന്നതും ഒന്നല്ല. കേരളത്തിലെ ചിങ്ങമാസത്തിലെ അഷ്ടമിയാണ്, അഷ്ടമി രോഹിണി ചേരുന്ന സമയമാണ് വരുന്നത്. ഇതിൽ പൊതുവേ ഒരു ആശയക്കുഴപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മലയാളികൾക്ക് നക്ഷത്രപ്രധാനമാണ് എപ്പോഴും. ശ്രീരാമന്റെ പുണർത്തം, നമുക്ക് പുണർതം നക്ഷത്രമാണ് പരിഗണിക്കുന്നത് എന്ന് വിചാരിച്ചാൽ ശ്രീരാമനവമി എന്നേ ആചരണമുള്ളൂ. ജന്മാഷ്ടമി, വിനായക ചതുർത്ഥി, സ്കന്ദഷഷ്ഠി ഇങ്ങനെയൊക്കെയാണ്. നവരാത്രി എന്നൊക്കെ പറയുന്നത് പ്രതിപദം മുതൽ നവമി വരെ, ദശമിയൊക്കെ അങ്ങനെയല്ലേ വരുന്നത്, കന്യമാസത്തിൽ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ തിഥിപ്രധാനമാണ് വടക്കേ ഇന്ത്യയിൽ. കേരളത്തിൽ നക്ഷത്രപ്രധാനമാണ് എന്നുള്ളത് കൊണ്ട് ഇവിടെ അഷ്ടമി രോഹിണിയാണ് വരുന്നത്. അപ്പം ചിങ്ങമാസത്തിലെ കൃഷ്ണാഷ്ടമി, കറുത്ത അഷ്ടമിയും രോഹിണിയും ചേരുന്ന സമയമാണ് നമ്മളുടെ ഇവിടെ ജന്മാഷ്ടമിയായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഞാൻ പരിശോധിച്ച ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നത് ഭാദ്രപദ മാസത്തിലെ കറുത്ത അഷ്ടമി എന്നാണ് കാണുന്നത്. അപ്പം അന്നത്തെ ദിവസം അവർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോകുമെന്നും വ്രതമനുഷ്ഠിച്ച് അന്ന് രാത്രി 12 മണിയോടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രസാദം വാങ്ങി വ്രതം പൂർണ്ണമാക്കും. പിറ്റേ ദിവസം പ്രഭാതത്തിൽ നന്ദമഹോത്സവം ആഘോഷിക്കാറുമുണ്ട്. കൃഷ്ണൻ്റെ വിഗ്രഹത്തിലെ മഞ്ഞൾപ്പൊടി, തൈര്, നെയ്യ്, എണ്ണ മുതലായവ വിതറി തൊട്ടിൽ കിടത്തി പാടിയാട്ടുന്ന ചടങ്ങൊക്കെ അവിടെ നടത്താറുണ്ട്. ഇപ്പോൾ ജന്മാഷ്ടമി ദിവസം ഉപവാസം വ്രതം അനുഷ്ഠിക്കുന്ന ആളുകളും ഉണ്ട്. അതൊക്കെ എത്രയോ ജന്മാന്തരങ്ങളിൽ ചെയ്ത പാപങ്ങൾക്കുള്ള പരിഹാരമായിട്ട് കൂടി കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ആചരണം എന്തും ആയിക്കോട്ടെ, നമുക്ക് ജനിച്ചതൊരു ദിവസം ജനിക്കുള്ളൂ. അപ്പോൾ ആ വിഷയത്തിൽ ഒരു പ്രത്യേകത പറയുക എന്താണെന്ന് വെച്ചാൽ ചിങ്ങമാസത്തിലെ കറുത്ത അഷ്ടമി ആണ് കേരളത്തിലെ ജന്മാഷ്ടമി എന്ന് പറയുന്നത്. അത് രോഹിണിയോടുകൂടി ചേർത്തിട്ട് വരും എന്നുള്ളതാണ്. അല്ലാതെ ഇന്നലെ ഇപ്പോൾ ഭരണി നക്ഷത്രത്തിലൊക്കെയാണ്, ഭരണി കാർത്തിക നക്ഷത്രത്തിലൊക്കെയാണ് ജന്മാഷ്ടമി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ നക്ഷത്രപ്രധാനം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അവസാനം സമയത്ത്, അതായത് സെപ്റ്റംബർ 14 കൂടിയിട്ട് നമുക്കിവിടെ അഷ്ടമിരോഹിണി ആഘോഷം വരുന്നുണ്ട്. നമ്മളങ്ങനെ ആചരിച്ചുകൊള്ളതിൽ തെറ്റൊന്നുമില്ല. ഇതൊക്കെ പലപ്പോഴും അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. ഈ നോർത്ത് ഇന്ത്യയിലും അതുപോലെ കേരളത്തിലൊക്കെ ഇത് വ്യത്യാസങ്ങളായിട്ട് വരാറുണ്ട്. ഇതിൽ ആശയക്കുഴപ്പമൊന്നും ഉണ്ടാവാനില്ല. എന്തായാലും ഇതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്തായാലും ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. സംശയങ്ങളുള്ളത് നിങ്ങൾക്ക് ചോദിക്കുക. ഇതിൽ ആശയക്കുഴപ്പങ്ങൾ എനിക്കുണ്ട് എന്ന് പറയുന്നത് ഈ ശ്രാവണം ഭാദ്രപദം എന്നൊക്കെ പറയുന്നൊരു ആശയക്കുഴപ്പമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതോ തരത്തിൽ അങ്ങനെ മാറി വന്നിട്ടുണ്ട് എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എന്തായാലും നമ്മുടെ ആചരണം നമ്മുടെ ആചരണമായിട്ട് നമ്മൾ പരിഗണിക്കുക. വടക്കേ ഇന്ത്യക്കാർ തിഥിപ്രധാനമായിട്ട് എടുക്കട്ടെ, തിഥിപ്രധാനമായതുകൊണ്ട് അങ്ങനെ തന്നെ എടുക്കട്ടെ എന്ന് വിചാരിക്കുക. അതിൽ നമുക്ക് ആശയക്കുഴപ്പം വേണ്ട എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. വരുന്നത് വരെ ആശംസ.